പിന്നെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ചോദ്യം വരാം. എന്നോട് കൂടുതൽ ചോദിച്ചത് എൻ്റെ ഹോബിയെ പറ്റിയായിരുന്നു. എൻ്റെ ഹോബി ബേർഡ് വാച്ചിങ് ആയിരുന്നു. അപ്പം അതനുസരിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു കൂടുതലും. അതും ഇന്റർവ്യൂവിൽ ഞാനായിരുന്നു ഓൾ ഇന്ത്യ ടോപ്പർ ആ വർഷം. മരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി, നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് ഇടുക്കിയുടെ, കേരളത്തിൻ്റെ അഭിമാന താരം, കാന്തല്ലൂരിൽ നിന്ന് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിലെത്തി അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററായി പശ്ചിമ ബംഗാളിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട കൺമണിയാണ് ഇന്നത്തെ അതിഥി. കൺമണി എന്ന് നാട്ടുകാരും വീട്ടുകാരും വിളിക്കുന്നതാണ്. ശരിയായ പേര്?
നീതു, നീതു ജോർജ് തോപ്പൻ.
നീതു ജോർജ് തോപ്പനാണ് ഇന്നത്തെ അതിഥി. നമസ്കാരം.
നമസ്കാരം.
നീതുവിൻ്റെ ബാല്യ കൗമാരങ്ങളൊക്കെ എവിടെ?
ഞാൻ കുഞ്ഞിലെ മുതൽ ഇവിടെ കാന്തല്ലൂരായിരുന്നു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് 10th വരെ ഞാൻ ജയ്മാത പബ്ലിക് സ്കൂൾ മറയൂർ, അവിടെയാണ് പഠിച്ചത്. പിന്നെ 11തും 12തും ചാവറ CMI public school Pala. അവിടുന്ന് പിന്നെ 4 വർഷം BSc honours forestry, അത് തൃശ്ശൂർ വെള്ളാനിക്കര കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ കോളേജ് ഓഫ് ഫോറസ്ട്രിയിലായിരുന്നു.
അതായത് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ ആകണമെന്നുള്ളൊരു സ്വപ്നം ഉണ്ടാകും. നീതുവിന് അങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. എനിക്ക് ചെറുപ്പം മുതൽ ഒരു IAS ആവണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ തന്നെ ഞാൻ ആ ഒരു വഴിയിലൂടെയായിരുന്നു കോളേജിന്റെ സമയത്ത് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കോളേജിന്റെ ലാസ്റ്റ് ഇയറിൽ, ഫൈനൽ ഇയറിൽ ഞങ്ങൾക്കൊരു ഓൾ ഇന്ത്യ ടൂറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ടൂറിന് പോയി ഒരു ഉത്തരാഖണ്ഡിൽ പോയി, ഹിമാചൽ പ്രദേശിൽ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക്, അവിടെ ഒരു ട്രെക്കിങ്ങിന് പോയിരുന്നു. അപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ മനസ്സിലായത് എനിക്ക് ഇങ്ങനെ ഒരു ഔട്ട്ഡോർ ലൈഫ് സ്റ്റൈലും ഈ പ്രകൃതി സംരക്ഷണം അതൊക്കെയാണ് എനിക്ക് കുറച്ചുകൂടെ പറ്റുന്ന മേഖല എന്ന്. ഞാൻ വരുന്നതും അങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ്. അപ്പം എനിക്ക് തോന്നി എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒരു ലൈഫിനും നല്ലത് അതാണ്, പ്രൊഫഷണലി ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യും എന്ന് എനിക്ക് തോന്നിയോണ്ട് ഞാൻ അപ്പോഴാണ് ഡിസൈഡ് ചെയ്തത് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന് വേണ്ടി പഠിക്കാമെന്ന്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തോപ്പൻസ് ഫാമിലാണ്. അതായത് കാന്തല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ശീതകാല പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഈ പ്രദേശത്ത് വിളയുമെന്ന് തെളിയിച്ച ഒരാളാണ് നീതുവിൻ്റെ പപ്പ.
അതെ.
ജോർജ് തോപ്പൻ.
അതെ.
അല്ലേ? അപ്പോൾ ഈ പപ്പയുടെ എല്ലാം പ്രോത്സാഹനമൊക്കെ ഈ ഒരു കാര്യത്തിലേക്ക് നീതു ഇങ്ങനെ ചുവട് വെച്ച് നീങ്ങുമ്പോൾ എത്രത്തോളം പപ്പയുടെയും മമ്മിയുടെയും, രണ്ടുപേരും അധ്യാപകരാണ് അല്ലേ?
അതെ.
രണ്ടുപേരുടെയും പ്രോത്സാഹനമൊക്കെ എങ്ങനെയായിരുന്നു?
അവര് ചെറുപ്പം മുതലൊന്നും ഞങ്ങളെ നിർബന്ധിച്ച് ചെയ്യിച്ചിട്ടില്ല. അപ്പോ കുഞ്ഞിലേ മുതലൊരു നമ്മൾക്ക് എന്താണ് വേണ്ടത് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, അതിന് കൂടെ ഉണ്ടാവും, പക്ഷെ അതിന്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്, ആ ഒരു കാര്യം പറയുമായിരുന്നു. അപ്പോ അതുപോലെയാണ് ചെയ്തത്. അപ്പൊ ഓരോ സമയത്തും നമുക്ക് ഇഷ്ടമുള്ളത് പറയുമ്പം പപ്പായും മമ്മിയും നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. ഞാൻ ഇതിന് പഠിക്കാൻ ഡൽഹിയിലാണ് പോയത്. അപ്പം ആ സമയത്ത് ഡൽഹി പോയി ഒറ്റയ്ക്ക് പോയി നിന്ന് പഠിക്കാനും അപ്പൊ ആ ഒരു അവർക്കും അതിലൊരു സന്തോഷമായിരുന്നു. അവരങ്ങനെ പോകണ്ടെന്നൊന്നും പറഞ്ഞില്ല, അവരത് പഠിക്കാൻ വിട്ടു. അതിന് ചെലവും ഒക്കെ ഉള്ളതായിരുന്നു. അപ്പം അവർക്ക് ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് അവർ നന്നായിട്ട് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്തു. അപ്പം
എന്തായാലും പപ്പയുടെയും അമ്മയുടെയും വിശ്വാസം തീർച്ചയായിട്ടും അത് കാത്തു സൂക്ഷിച്ച് നല്ല ഉയർന്ന നിലയിലേക്ക് എത്താനായിട്ട് നീതുവിന് കഴിഞ്ഞു. ഈ കൺമണി എന്നുള്ള വിളിപ്പേര് ആരുടെയൊക്കെ ഇടയിലുണ്ട് ഇപ്പോഴും?
കൺമണി എന്നെ ഈ നാട്ടിലുള്ള എല്ലാവരും കൺമണി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ വീട്ടിലും സ്കൂളിൽ മാത്രമാണ് നീതു എന്ന് വിളിച്ചിരുന്നത്. ഇപ്പൊ പിന്നെ ഞാൻ പുറത്ത് എൻ്റെ അക്കാഡമിയിലും പിന്നെ ജോലി സ്ഥലത്തൊക്കെ നീതു എന്ന് തന്നെയാണ് എല്ലാവർക്കും അറിയത്തുള്ളൂ. ഇത് ഞാൻ എൻ്റെ നാട്ടിലെ പേരാണ്.
ഈ പ്രകൃതി സംരക്ഷണത്തിന്റെയും വനസംരക്ഷണത്തിന്റെയൊക്കെ ആവശ്യകത മറ്റേത് കാലഘട്ടത്തെക്കാളും ഇപ്പോൾ കൂടുതലാണെന്ന് തോന്നിയിട്ടില്ലേ?
ഉണ്ട്, ഉറപ്പായിട്ടും. അത് ഈ ക്ലൈമറ്റ് ചേഞ്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇവിടെ തന്നെ കാന്തല്ലൂരിന്റെ തന്നെ കാര്യം പറയുവാണെങ്കിൽ പണ്ട് ആപ്പിളൊക്കെ നല്ലോണം ഉണ്ടാവുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പിന്നെ ഒരു സീസൺസ് കറക്റ്റ് ആയിരുന്നു. മഴ പെയ്യുന്നത് ഒരു സമയം, കാറ്റ് വരുന്ന ഒരു സമയം, മഞ്ഞൊരു സമയം, അങ്ങനെ ആപ്പിൾ ഉണ്ടാവുന്ന ഒരു സമയം. ഇതിപ്പം എല്ലാം മഴ പെയ്യുന്നത് ഏതെങ്കിലും ഒരു സമയത്ത്, അപ്പൊ ആ വിളകൾ വരുന്നതും അതും പ്രശ്നമാണ്. പിന്നെ അത് മാറുന്നതനുസരിച്ച് ഓരോ മൃഗങ്ങള് കാട്ടിൽ നിന്ന് ഇറങ്ങും. കാട്ടിൽ ആവശ്യത്തിനുള്ള ഭക്ഷണം ഇല്ലാണ്ട് വരുമ്പം മൃഗങ്ങൾ പുറത്തോട്ട് വരും, ഇവിടെ ഭക്ഷണം നോക്കി വേറെ ആൾക്കാരുടെ സ്ഥലങ്ങളിലോട്ടൊക്കെ വരും. അങ്ങനെ ഇത് മൊത്തത്തിലൊരു എന്താ ഗ്ലോബൽ ലെവലിലെ ഒരു ഇഷ്യൂ ആണ്. ഒന്നോ രണ്ടോ പേര് നോക്കി ചെയ്യേണ്ട കാര്യമല്ല. ഒരു എല്ലാവരും ഒരു ഗവൺമെന്റ് തലത്തിൽ ഒരു പോളിസി തലത്തിൽ അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്.
ഇപ്പോൾ അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററായിട്ട് ഏത് സ്റ്റേറ്റിലാണ് ജോലി ചെയ്യുന്നത്?
ഞാൻ വെസ്റ്റ് ബംഗാളിൽ.
അവിടുത്തെ ഒരു പ്രകൃതിയും പശ്ചാത്തലമൊക്കെ എങ്ങനെയാണ്?
ഞാൻ ജോലി ചെയ്യുന്ന നോർത്ത് ബംഗാളിലെ ജൽപൈഗുഡി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ്. അത് നമ്മുടെ നാട് പോലെ, അതായത് ഈ പാടമെല്ലാം ഉള്ള കേരളം പോലെയുള്ള സ്ഥലമാണ്. ശരിക്കും കേരളമായിട്ട് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. ഒരുപാട് മഴ കിട്ടുന്ന സ്ഥലമാണ്. ഫുൾ എപ്പോഴും പാടം ഇങ്ങനെ നിറഞ്ഞ വെള്ളം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന. പിന്നെ ഈ കേരളം പോലെ അത്ര ഡെവലപ്മെന്റ് വന്നിട്ടില്ല. അവിടെ പാടമൊക്കെ നികത്തി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം കൂടുതലും സാധാരണ ഈ നെൽകൃഷിക്കാരും അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് അവിടെ കൂടുതലും.
ഒരുപാട് മത്സര പരീക്ഷകൾ, കടമ്പകളൊക്കെ കടക്കേണ്ടി വന്നു ഇവിടം വരെ എത്താൻ അല്ലേ? അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതെല്ലാം തലങ്ങളാണ് വളരെ വിജയകരമായിട്ട് കൺമണി പിന്നിട്ടത്?
UPSC എക്സാമിന്റെ കേസിൽ 3 സ്റ്റേജ് ആണുള്ളത്. പ്രിലിമിനറി എക്സാം, മെയിൻ എക്സാം, പിന്നെ ഇന്റർവ്യൂ. അപ്പൊ അതിൽ പ്രിലിമിനറി എക്സാം ആണ് എനിക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയിരുന്നത്. Because ഈ ഫോറസ്റ്റ് സർവീസിന് ഏറ്റവും മാർക്ക് വേണ്ടത്, അതായത് ഏറ്റവും വ്യത്യാസം ഉള്ളതെന്ന് പറഞ്ഞാൽ പ്രിലിമിനറിയിലെ കട്ട് ഓഫ് ഭയങ്കര കൂടുതലാണ് നമുക്ക്. സാധാരണ UPSC എക്സാമിന് ഉള്ളതിനേക്കാളും ഒരു 10ഓ 20ഓ മാർക്ക് ഓരോ വർഷവും നമുക്ക് കൂടുതൽ കിട്ടണം. അപ്പൊ അതൊരു ചലഞ്ചിങ് കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആദ്യത്തെ 3 അറ്റംപ്റ്റിലും എനിക്കെപ്പോഴും മറ്റേ സിവിൽ സർവീസിന്റെ കട്ട് ഓഫ് കടക്കാൻ പറ്റും, പക്ഷെ ഫോറസ്റ്റ് സർവീസിന് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഫോർത്ത് അറ്റംപ്റ്റിലാണ് ഞാൻ ക്ലിയർ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പ്രിലിമിനറി കടന്നു, പിന്നെ മെയിൻസും ഇന്റർവ്യൂവും അതനുസരിച്ച് പഠിച്ചു പോയി. മെയിൻ എക്സാമിനും ഇതുപോലെ 2 ഓപ്ഷണൽസ് ആണ് ഇതിനുള്ളത്. സിവിൽ സർവീസിന്റെ മെയിൻ എക്സാമിനേക്കാളും കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. അതിലൊരു ഓപ്ഷണലേ ഉള്ളൂ, ഇതിൽ 2 ഓപ്ഷണൽസ് ഉണ്ട്. പക്ഷെ അതിന്റെ ജനറൽ സ്റ്റഡീസ് 4 പേപ്പറുകളും കൂടെ ഒന്നിച്ച് ഇതിൽ ഒരൊറ്റ പേപ്പറായിട്ടാണ്. പിന്നെ ഇതിലൊരു ഇംഗ്ലീഷിന്റെ ഒരു പേപ്പറും കൂടെ ഉണ്ട്. അങ്ങനെ ടോട്ടൽ 6 പേപ്പറുകളാണ്. ഓപ്ഷണൽസിന്റെ 2 പേപ്പർ വീതം 4, പിന്നെ ഒരു GK, ഒരു ഇംഗ്ലീഷ്. അപ്പം അതായിരുന്നു മെയിൻ എക്സാമിന്. പിന്നെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ചോദ്യം വരാം. എന്നോട് കൂടുതൽ ചോദിച്ചത് എൻ്റെ ഹോബിയെ പറ്റിയായിരുന്നു. എൻ്റെ ഹോബി ബേർഡ് വാച്ചിങ് ആയിരുന്നു. അപ്പം അതനുസരിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു കൂടുതലും. അതും ഇന്റർവ്യൂവിൽ ഞാനായിരുന്നു ഓൾ ഇന്ത്യ ടോപ്പർ ആ വർഷം. അപ്പോൾ അതും അതെനിക്ക് പേഴ്സണലിയും കുറേ നല്ലൊരു കാര്യമാണ്. ജോലി കിട്ടിയത് നല്ല കാര്യം. അതിലും എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായി. ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂവിൽ എനിക്കായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്ക് എന്നുള്ളത്. അപ്പൊ എനിക്കൊരു പേഴ്സണലി എനിക്കൊരു കോൺഫിഡൻസും തോന്നി. അതാണ് എനിക്ക് പേഴ്സണൽ ലെവലിൽ എനിക്കൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഫീൽ ചെയ്തത്.
ഇപ്പോൾ മറയൂർ ജൈമാതയിൽ പഠിച്ചതിന് ശേഷം പിന്നീട് അങ്ങോട്ട് പഠിച്ച കോളേജിലൊക്കെ ആണെങ്കിലും നമുക്ക് ക്ലാസ്സിലൊക്കെ ഏറ്റവും മുൻനിരയിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നു?
+1 +2-ന് മുൻനിരയിൽ നിന്നല്ല, അവിടെ ഒരുപാട് നല്ല കോമ്പറ്റീഷൻ ഉള്ള സ്ഥലമായിരുന്നു പാലായിൽ. മുൻനിരയിലൊന്നും ആയിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കോളേജിൽ ഞാൻ തേർഡ് റാങ്കോട് കൂടിയാണ് BSc forestry complete ചെയ്തത്.
നമുക്ക് ചില മോഡലുകൾ ഉണ്ടാവും. നമ്മൾ ഈ രംഗത്തേക്കൊക്കെ കടന്നു വന്നപ്പോഴൊരു അഭിരുചിയും താല്പര്യമൊക്കെ ഉണ്ടാവും. ചില മോഡലുകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ?
അത് കൂടുതലും തോന്നിയിരിക്കുന്നത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ ഫോറസ്ട്രി ആണ് പഠിച്ചത്. അപ്പോൾ ഞങ്ങളുടെ കോളേജിൽ ഇങ്ങനെ IFSന് പ്രിപ്പയർ ചെയ്യുന്നവരും IFS officers ഞങ്ങളുടെ കോളേജിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട് നേരത്തെ. അപ്പൊ അവരോടൊക്കെ ഞാൻ സംസാരിക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് കുറച്ച് പിന്നെ ഈ പ്രകൃതിയോടും ട്രെക്കിങ് അങ്ങനെ അതൊക്കെ ചെയ്യുന്നതിനാണ് എനിക്ക് പേഴ്സണലി ഒരു താല്പര്യം. അപ്പോൾ രണ്ടും അത് ജോലിയുടെ ഭാഗമാകുമ്പോൾ എൻജോയ് ചെയ്ത് ചെയ്യാന്നുള്ളൊരു ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്താണ് ഇതിനെ പ്രിപ്പയർ ചെയ്യാന്ന് ഓർത്തത്. അങ്ങനെ ഇന്ന മോഡൽ എന്നില്ല, എനിക്ക് സന്തോഷമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പൊ അതിനുവേണ്ടിയാണ് ചൂസ് ചെയ്തത്.
ആത്മവിശ്വാസം ലഭിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഏതെല്ലാം തലങ്ങളിൽ നിന്നാണ് ആത്മവിശ്വാസം ലഭിച്ചത്? വീട്ടുകാരല്ലാതെ അധ്യാപകരുണ്ടാവും, അങ്ങനെയുള്ള തലത്തിൽ ആരൊക്കെയാണ് ഇങ്ങനെ മനസ്സിൽ പെട്ടെന്ന് ഓർക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട്?
ചെറുപ്പം മുതലേ എനിക്ക് പറയാനുള്ളത് വീട്ടുകാർ തന്നെയാണ്. പപ്പായും മമ്മിയും എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി ചേട്ടായി രണ്ടുപേരും. പിന്നെ അത് കഴിഞ്ഞ് ഈ എക്സാമിന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിനിടയ്ക്കായിരുന്നു എൻ്റെ കല്യാണമെല്ലാം. അപ്പം ആ ഒരു സമയത്തെല്ലാം എൻ്റെ ഹസ്ബൻഡും വീട്ടുകാരും ഒരുപാട് ഹസ്ബൻഡ് പ്രത്യേകിച്ചും എനിക്ക് ഇടയ്ക്ക് 2 പ്രാവശ്യം കോവിഡൊക്കെ വന്നായിരുന്നു. അപ്പോൾ വായിക്കാനൊന്നും പറ്റാത്ത സമയത്ത് എനിക്കിരുന്ന് വായിച്ച് പറഞ്ഞു തരുമായിരുന്നു ചില ദിവസങ്ങളിൽ. അപ്പൊ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും പേരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ എൻ്റെ കോളേജിലാണെങ്കിലും ഇന്റർവ്യൂവിന്റെ സമയത്ത് അവരെനിക്ക് മോക്ക് ഇന്റർവ്യൂ എടുത്ത് തന്ന് അവർക്ക് എങ്ങനെയെങ്കിലും എനിക്ക് IFS കിട്ടണം എന്ന് അവർക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. കോളേജിൽ നിന്നും ഒരുപാട് അവർക്ക് നല്ല താല്പര്യവും അവർക്ക് ഭയങ്കര സന്തോഷവുമായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ എല്ലാവരുടെയും കുറേ ആൾക്കാരുടെ ഒരു ഹെൽപ്പാണ്, പ്രാർത്ഥനയുമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്.
കേരളത്തിലേക്ക് ഇനി ജോലിയായിട്ട് വരാനുള്ള സാധ്യത?
സാധ്യതയുണ്ട്. ഡെപ്യൂട്ടേഷൻ ആണ് നമുക്ക് അതിനുള്ള സാധ്യത. നമുക്കൊരു കാഡർ കിട്ടിയാൽ കൂടുതൽ കാലം അവിടെ ആയിരിക്കും. അപ്പോ ഒരു 8 വർഷം സർവീസ് കഴിയുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. അതും നിർബന്ധമില്ല. ഡെപ്യൂട്ടേഷൻ വന്നാൽ ഒരു 5 വർഷത്തോളമേ അങ്ങനെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും സാധ്യതയുണ്ട് വരാൻ.
വീട്ടുകാര്, വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷം ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പേര് ആശിഷ് അലക്സ്, US-ൽ ഫോറസ്ട്രിയിൽ തന്നെ PhD ചെയ്യുന്നു. ഇപ്പം കഴിയാറായി, ഫൈനൽ ഇയർ ആണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചേട്ടൻ, ചേച്ചി അവരാണുള്ളത്, അച്ഛനമ്മ. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ മമ്മി രണ്ടുപേരും റിട്ടയർഡായി. പിന്നെ ചേട്ടായി ജോർജ് ജോസഫ് തോപ്പൻ, ജെസ്സി ജോർജ്.
പപ്പയുടെ പേര് ജോർജ് തോപ്പൻ, മമ്മിയുടെ പേര്
രണ്ടുപേരും ഇവിടെ ടീച്ചേഴ്സ് ആയിരുന്നു, രണ്ടുപേരും റിട്ടയർഡായി. പിന്നെ ചേച്ചിയുണ്ട്. ചേച്ചി ഇപ്പോൾ ജർമ്മനിയിൽ ഉപരിപഠനത്തിനായിട്ട് പോയിരിക്കുകയാണ്. ചേട്ടായി അയർലൻഡിൽ എഞ്ചിനീയറിംഗ് അല്ല എഞ്ചിനീയർ ആണ്. ചേട്ടായി ഫാമിലി അവിടെ സെറ്റിൽഡ് ആണ്.
IFS കിട്ടിയെന്നറിഞ്ഞപ്പോൾ സന്തോഷിച്ച ഒരുപാട് ആളുകളുണ്ട് അല്ലേ? ഒരുപാട് അഭിമാനത്തോടു കൂടിയിട്ട് വിളിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോഴും വിളിച്ചിട്ട് എൻ്റെ കുട്ടിക്ക് ഇത് ലഭിച്ചല്ലോ എന്ന് പറഞ്ഞ് വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള അധ്യാപകരാരെങ്കിലും?
ഉണ്ട്. എനിക്ക് സ്കൂളിനെയാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. സ്കൂളിൽ നിന്ന് ഇപ്പോൾ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ വരാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ സ്കൂളിൽ നിന്ന് എനിക്ക് വലിയൊരു സ്വീകരണമൊക്കെ ആദ്യമേ ഇത് കിട്ടിക്കഴിഞ്ഞപ്പം എനിക്ക് വിളിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്കൂളിൽ നിന്ന് സിസ്റ്റേഴ്സ് ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പിന്നെ എൻ്റെ പഴയ ടീച്ചേഴ്സ്, പഴയ സിസ്റ്റേഴ്സൊക്കെ ഇടയ്ക്ക് ഓർത്ത് വിളിക്കാറുണ്ട്. അവർക്ക് നല്ല അഭിമാനമാണ് അത് ഓർത്ത്.
അപ്പോൾ IFS IAS എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിന് ഒരു ദൃഢനിശ്ചയത്തോടെ ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറിയാൽ കിട്ടാവുന്നതുള്ളൂ. എന്താണ് അഭിപ്രായം?
അതെ, എനിക്ക് അതാണ് നമുക്ക് വേണ്ടതെന്ന് തോന്നുന്നു. അത് നമ്മൾ ഈ ഒരു പ്രോസസ്സിൽ കൂടെ കിട്ടിക്കഴിയുമ്പോൾ നമുക്കിത് ഓട്ടോമാറ്റിക്കലി കിട്ടും. പിന്നെ ശരിക്കും ഏറ്റവും കഴിവുള്ള ആൾക്കാണ് കിട്ടുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതിലെന്തോ ഒരു ഭാഗ്യവും കൂടി ഇരിപ്പുണ്ട്. കാരണം എൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്ത കുറെ പേർക്ക് എന്നെക്കാളും ഒരുപാട് നന്നായി പഠിക്കുന്നവരും നല്ലപോലെ വർക്ക് ചെയ്യുന്നവരും ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കൊല്ലം എനിക്കാണ് കിട്ടിയത്. എനിക്ക് കിട്ടിയ വർഷം ഞാൻ ഏറ്റവും നന്നായി പഠിച്ച വർഷമല്ല. അതിന് മുമ്പ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് കിട്ടാതെ കുറേ ദിവസം ഇരുന്ന് കരഞ്ഞ വർഷങ്ങളുണ്ട്. അത് അത്തവണ എനിക്ക് കിട്ടിയില്ല. അപ്പോ എന്തെങ്കിലും ചെയ്യുന്ന ഒരു വർക്കിനുള്ള ഒരു ഫലമാണ് കിട്ടുന്നത്.
ഫലം കിട്ടും.
പിന്നെ നമ്മൾ ആ ഒരു പ്രോസസ്സിൽ നമ്മൾ കുറെ സ്ട്രോങ് ആവും. നമ്മൾ കുറച്ചുകൂടെ നമ്മളെ തന്നെ വിലയിരുത്താനും കുറച്ചുകൂടെ ഹമ്പിൾ ആവാനും ഒക്കെ പഠിക്കും. അപ്പൊ അതാന്ന് തോന്നുന്നു പിന്നെ നമ്മളുടെ സക്സസിന് ഹെൽപ്പ് ചെയ്യുന്നത്.
കലയും സാഹിത്യമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്. എനിക്ക് പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പാട്ടൊക്കെ ചെറിയ തോതിൽ കൊണ്ടുപോകുന്നുണ്ട് ഇതിന്റെ ഒപ്പം.
ഒരു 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 പാട്ട് പാടാമോ? രണ്ട് വരി.
മരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരി തൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി.
ജീവിത വഴിത്താരയിൽ നീതു ജോർജ് തോപ്പൻ പുതിയ തലമുറയ്ക്ക് ഒരു മാതൃകയാണ്. വളരെയേറെ പരിശ്രമം നടത്തി ഇന്ന് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിലെത്തി ഉന്നതമായ മേഖലയിലേക്ക് ഇടുക്കിയിൽ നിന്ന്, കാന്തല്ലൂരിൽ നിന്ന്, കേരളത്തിൽ നിന്ന് എത്തിയ മിടുമിടുക്കിയാണ് നീതു ജോർജ് തോപ്പൻ. Samskarikam ത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.